നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റായി മായ ഉദയൻ ചുമതലയേറ്റു.
നമ്മുടെ പ്രിയങ്കരിയായ പുതിയ മണ്ഡലം പ്രസിഡന്റ് ഹൈമേച്ചി, അതുപോലെ തന്നെ രാഹുൽ ചാത്തനാത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് റസാഖണ്ണൻ,
ശരി കേട്ടോ.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന തുടങ്ങിയവർ ഷാളണിയിച്ച് അനുമോദനം അറിയിക്കുന്നു. നന്ദി നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയങ്കരിയായ
ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ മുഴുവൻ പ്രവർത്തകരെയും ഒരുമിപ്പിച്ച് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയോജനപ്പെടുത്തും. അതിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
cheruthuruthy യിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PA ഷാനവാസിന്റെ അധ്യക്ഷതയിലായിരുന്നു ചുമതലയേറ്റത്. ജില്ലാ സെക്രട്ടറി ജോണി മണിച്ചിറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. UDF നേതാക്കളായ PM Ameer, TN Krishnan, VP Prasad, Devan Mannazhi, Shivan Veettikkunnu, PA Abdul Jabbar, Beena Ravi, TK Saithalavi, PA Abdul Kareem, Haridas OU, Basheer PT, Thampi മണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.